ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാം, ഇന്നാണ് കേട്ടോ ദീപുസ്വാമി ശബരിമലയിൽ പോണത്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ രണ്ടരയ്ക്ക് എണീറ്റ് ഇതാക്കുന്ന വിളക്കൊക്കെ കത്തിച്ചിട്ടോ. പിന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് സ്വാമിമാർ വരുന്നതാണ് കേട്ടോ ആ കാണുന്നത്. കുഞ്ഞപ്പ സ്വാമി ഉണ്ട്, മാളികപ്പുറത്താരുണ്ട്.
അയ്യപ്പോ ഒക്കെ
അപ്പം ഞമ്മക്ക് ഓലെ ശരണവിളി ഒന്ന് കേട്ടാലോ.
പിന്നെ കർപ്പൂരത്തി കലക്കി വെച്ചോ.
തിരി വേണ്ട പോ,
തിരി കാണിച്ചില്ലേ?
അത് തിരിച്ചെടുക്കുന്ന സായി മോളെ പോവുക.
മനസ്സിലത്.
ആ ഉറങ്ങ.
ഏത് ഇത് കാണിച്ചോ?
ദീപുസ്വാമി രണ്ടാമത്തെ വർഷമാണ് കേട്ടോ ഈ പോണത്. കഴിഞ്ഞ വർഷം കന്യാസ്വാമിയാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മ ഉണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം. ഈ വർഷം എൻ്റെ അമ്മ ഇല്ല, രണ്ടാം വർഷമല്ലേ പോണതെന്ന് കരുതിയിട്ടോ എന്താ അറിയില്ല, അമ്മയ്ക്ക് വയ്യാഞ്ഞിട്ടോ അറിയില്ല, അമ്മ വന്നിട്ടില്ല. എന്നാലും ഈ പോക്ക് കാണുമ്പോൾ അമ്മക്ക് എന്താണെന്നറിയില്ല, സങ്കടമാണോ സന്തോഷമാണോ എന്നറിയില്ല. എന്നാലും വല്ല യാത്രയൊക്കെ ഉഷാറായി വരട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. അതൊക്കെ കേട്ടോ സ്വാമിമാരെ അപ്പോൾ പോണേ. അങ്ങനെ സ്വാമിമാർ പോയിട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് മണിയൊക്കെ ആയപ്പോൾ പോവാൻ പേടിയാണ് കേട്ടോ അമ്പലത്തിലേക്ക് ഒറ്റയ്ക്ക് പോകാൻ.
അനിയച്ചി,
അതിൽ ഞാൻ അടുത്ത വീട്ടിലേക്ക് പോയിട്ട് അവിടുത്തെ ചേച്ചീനെ വിളിക്കുന്നതാണ് കേട്ടോ കാണുന്നത്.
അനിയച്ചി.
അനിയച്ചി അനിയച്ചിയെ വിളിക്കട്ടോ. അങ്ങനെ ഞാനും അനിയച്ചിയും കൂടെ അമ്പലത്തിലെത്തിയപ്പോൾ ഇതാക്കണ കെട്ടുനിറ തുടങ്ങിയിട്ടുണ്ടോ. മൂന്ന് മണിക്ക് തന്നെ തുടങ്ങിയതുകൊണ്ട് തന്നെ ഇവർ പോക്ക് ഏഴ് മണിയാകുമ്പോഴേക്ക് പോകണമെന്ന് പറഞ്ഞു. കൃത്യസമയത്ത് കഴിഞ്ഞു ചെയ്തു കേട്ടോ. ഞങ്ങളവിടെ നിന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ, അയ്യപ്പ ഭജനകളായിട്ടും നല്ല. അങ്ങനെ കർപ്പൂരാഴിയൊക്കെ തൊഴുത് മംഗളമൊക്കെ ചൊല്ലി ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. ഇഡ്ഡലിയും സാമ്പാറും കാപ്പിയും കേട്ടോ ചായേൻ്റെ കടി. ചായേൻ്റെ കടി സ്പോൺസർ ചെയ്തത് ഏട്ടൻ്റെ മോൻ അനു ആണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് സ്വാമിമാർ പോണ പോക്കാണ് ആ കാണുന്നത്. തേങ്ങ ഉടയ്ക്കാണ്. ഇതാണ് കേട്ടോ എൻ്റെ മോൻ ദീപു, രണ്ടാമത്തെ മോനാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര വേവലാതിയായിരുന്നു, ഉറക്ക പൊട്ടിക്ക് ദീപു, തേങ്ങ ഉറക്ക പൊട്ടിക്ക് എന്നൊക്കെ പറയുന്നുണ്ട് ഞാനവിടെ കുത്തിരുന്നിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ തേങ്ങ പൊട്ടിച്ച് തേങ്ങ ഒക്കെ എല്ലാവരും എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ആൾക്കാർ കൊണ്ടുപോകണം കണ്ടാ കൊണ്ടുപോകണം കണ്ടില്ല. അതാണ് കേട്ടോ പ്രസൂന ടീച്ചർ. അങ്ങനെ ഞാനും എടുത്ത് കഴിച്ചിട്ടോ, ഞാൻ വീട്ടിൽ കൊണ്ടും കൊണ്ടുവന്നില്ല, ഒരു കഷ്ണം എടുത്ത് കഴിച്ച്. ഈ വരുന്നതാണ് കേട്ടോ വല്യച്ഛൻ്റെ മരുമോള് ജയടുത്തി എന്ന് പറയും, എൻ്റെ മൂത്തച്ചിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തേങ്ങേൻ്റെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു പോരുകയാണ്. വരുന്ന വഴി സതിയച്ചിനെയും കണ്ടു കേട്ടോ, അത് നാത്തൂനാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്നു പോരുകയാണ്, അയ്യപ്പൻ്റെ അടുത്തുനിന്ന് അമ്പലത്തിലേക്ക് നടന്നു പോരുകയാണ്. അങ്ങനെ ഞാൻ എന്താ അമ്പലമുറ്റത്ത് എത്തി ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ പോരുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അപ്പുറത്ത് ടീച്ചറുണ്ട്, നളിനി ടീച്ചറുണ്ട്. അപ്പോൾ ശാലുമോളെ വർത്തമാനം ചോദിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ സ്വാമിമാർ നമ്മളെ മുറ്റത്ത് എത്തിയിട്ടുണ്ട്, റോട്ടിലെത്തിയിട്ടുണ്ട്. ഇതാക്കണ സ്വാമിമാർ പോണ പോക്കാണ് ആ കാണുന്നത് കേട്ടോ. ഇതാണ് ഷാനുസ്വാമി.
ഓ എന്റെ കുട്ടി, എന്റെ കുട്ടി. ആ മാളികപ്പുറം ഷനുവിന്റെ മോളാണ് കേട്ടോ സായി മോള്. ഞങ്ങൾ അയൽവക്കാണ്, നമ്മളെ കുടുംബമാണ്. പക്ഷെ എന്റെ സുന്ദരി കുട്ടിയാണ് കേട്ടോ സായി മോൾ. അതൊക്കെ കഴിഞ്ഞ് സ്വാമിമാർ പോണ പോക്കാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരോടും ബായ് പറഞ്ഞ് ഞങ്ങൾ സ്വാമിമാരെ യാത്രയ്ക്ക് എല്ലാവരും വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം. അപ്പം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. ബായ്.